ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
MDMA-യുമായി നെല്ലിക്കുഴി സ്വദേശിയെ കോതമംഗലം എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. നെല്ലിക്കുഴി സ്വദേശി ഷെഫീഖിനെയാണ് മാരക രാസലഹരിയുമായി പിടികൂടിയത്.
ഏകദേശം 3 ഗ്രാം MDMA-യുമായി നെല്ലിക്കുഴി സ്വദേശിയായ യുവാവിനെ കോതമംഗലം എക്സൈസ് പിടികൂടി. നെല്ലിക്കുഴി സ്വദേശി ഷെഫീഖാണ് മാരക രാസലഹരിയുമായി അറസ്റ്റിലായത്. ഏഴ് ചെറിയ പാക്കറ്റുകളിലായി വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന MDMA ആണ് പ്രതിയുടെ പക്കൽ നിന്നും കണ്ടെടുത്തത്. നേരത്തെ ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായതെന്ന് കോതമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സിജോ വർഗീസ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് നെല്ലിക്കുഴി ഭാഗത്ത് നടത്തിയ പട്രോളിങ്ങിൽ വിൽപ്പനയ്ക്കായി കൈവശം വെച്ച 3 ഗ്രാമോളം MDMA ആയിട്ട് നെല്ലിക്കുഴി സ്വദേശി ഷഫീഖ് എന്നയാളെയാണ് നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ടിഎന്റെ കൈവശത്ത് നിന്നും ഏകദേശം 3 ഗ്രാമോളം MDMA ആണ് സീസ് ചെയ്തിട്ടുള്ളത്. ഇത് വിൽപ്പനയ്ക്കായിട്ട് പാക്ക് ചെയ്ത നിലയിലായിരുന്നു. ഏകദേശം 7 പാക്കോളം MDMA ഉണ്ടായിരുന്നു. ഈ വ്യക്തിയെ പറ്റി നമ്മൾ അന്വേഷണങ്ങൾ നടത്തി വരികയായിരുന്നു. അപ്പൊ നേരത്തെ നമ്മൾ അറസ്റ്റ് ചെയ്ത പ്രതികളിൽ നിന്നൊക്കെ ഈ വ്യക്തിയെ പറ്റി വിവരങ്ങൾ ലഭിച്ച അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഷഫീഖിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
പ്രിവന്റീവ് ഓഫീസർ ഗ്രേഡുമാരായ ബാബു MT, Sobin Jose, civil excise ഓഫീസർമാരായ അബിൻസ്, വികാന്ത് PV, Bilal P Zulfi, Naini Mohan എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.